Prepscale മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ L P S T U P S T വിജ്ഞാപനം വന്നു. പരീക്ഷ ഏകദേശം ഏത് സമയത്ത് നടക്കുമെന്നുള്ളത് പി എസ് സി പ്രഖ്യാപിച്ചു, സിലബസ് കൺഫേം ചെയ്തു. അപ്പോൾ എല്ലാവരും പഠിക്കാനുള്ള ആ ഒരു മൂഡിലിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു മോട്ടിവേഷൻ വീഡിയോ ആണ്. അതായത് ഒരു L P S T U P S T ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഏകദേശം എത്ര രൂപ ശമ്പളം കയ്യിൽ കിട്ടും എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് വിവരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ പല നമ്മളിപ്പോൾ ഈ പറയുന്ന തസ്തികയ്ക്കൊക്കെ വേണ്ടി ഇത്രയും കുത്തിരുന്ന് പഠിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇതിനൊക്കെ ഒരു വേണ്ടി ഒരു എഫർട്ട് എടുക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപികയാവുക എന്ന് പറയുന്നത് സമൂഹത്തിൽ വളരെയധികം മാന്യമായ ഒരു പ്രൊഫഷനാണ്. കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നതിൽ നമ്മൾക്ക് വളരെയധികം പ്ലഷറുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. അതുപോലെ തന്നെ ഇത് നമ്മൾ ഗവൺമെൻറ് സെക്ടറിലാണ്, കൃത്യമായ എല്ലാ മാസം കൃത്യമായൊരു ശമ്പളം കിട്ടും, സേഫാണ്, സെക്യൂറാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനമായും എല്ലാവരും നോക്കുന്നത് ഒരു L P S T U P S T ആയി കഴിഞ്ഞാൽ എത്ര ശമ്പളം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം പറയുന്ന ഒരു L P S T U P S T എന്നില്ല, എൽ പി പ്രൈമറി ടീച്ചേഴ്സിന് ഒരേ ശമ്പള സ്കെയിലാണുള്ളത്. എൽ പി യു പി എന്ന് പറയുന്ന വേർതിരിവില്ല. നമ്മളുടെ ഇവിടെ ഇപ്പോൾ എൽ പി എസ് ടി എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നു. യു പി എസ് ടി എന്ന് പറയുമ്പോൾ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ശമ്പളത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ നമുക്കൊരു എൽ പി യു പി ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഏകദേശം എത്ര ശമ്പളമുണ്ട്, അതിൻ്റെ ഒരു പ്രൊജക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. കാരണം നമ്മൾ ഇതൊരു ജോലി കിട്ടണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊജക്ഷൻ കൂടി ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ കണ്ടിട്ടുണ്ടാവും, സ്കെയിൽ ഓഫ് പേ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ നോട്ടിഫിക്കേഷനിൽ കാണിക്കുന്നത് മുപ്പത്തിയഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തി അഞ്ച് നാനൂറ് വരെയാണ്. മുപ്പത്തിയഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ്. അപ്പോൾ ഈ മുപ്പത്തി അഞ്ച് അറുന്നൂറാണ് നമ്മൾ തുടക്കത്തിൽ നമ്മുടെ ബേസിക് സാലറി, അതായത് അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് അറുന്നൂറാണ്. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ് ഈ പറയുന്ന അടിസ്ഥാന ശമ്പളത്തിൻ്റെ കൂടെ കിട്ടുന്ന ആദ്യത്തെ കാര്യമാണ് ഡിയർനെസ് അലവൻസ്. ഇത് ഓരോ വർഷവും ജനുവരി ജൂലൈ മാസങ്ങളിൽ ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിൽ പുതുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കേരള സർക്കാർ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്ന ഡിയർനെസ് അലവൻസ് അല്ലെങ്കിൽ ക്ഷാമബത്ത എന്നറിയപ്പെടുന്ന പേരിൽ മലയാളത്തിൽ അറിയപ്പെടുന്നത് കൊടുക്കുന്നത് ഏഴ് ശതമാനമാണ്. പതിനെട്ട് ശതമാനം ഡ്യൂ ആയി കിടക്കുന്നുണ്ട്. കാരണം സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ ഒരു ഒരുപാട് ഈ പറയുന്ന രീതിയിൽ കുറച്ചധികം ടേംസിൽ ഈ ഈ പറയുന്നതിന് പല, ഞാൻ പറഞ്ഞു ജനുവരിയിലും ജൂലൈയിലുമാണ് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യത്തെ കൊടുക്കാനുണ്ട്. പതിനെട്ട് ശതമാനത്തോളം ഡ്യൂ ആയിട്ടുണ്ട്. ഇനി മുപ്പത്തഞ്ച് അറുന്നൂറ് നമ്മൾ ഒരു വർഷം നമ്മൾ സർവീസ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ഇൻക്രിമെൻ്റ് ഉണ്ട്. ആ ഇൻക്രിമെൻ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഇൻക്രിമെൻ്റ് എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ഒരു വർഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് അറുന്നൂറിനോട് കൂടിയിട്ട് എന്ത് ചേരും? തൊള്ളായിരം രൂപ നമ്മൾക്ക് ഇവിടെ ചേരും. അപ്പോൾ മുപ്പത്തി ആറ് അഞ്ഞൂറായിരിക്കും നമ്മുടെ അടിസ്ഥാന ശമ്പളം. രണ്ടാമത്തെ വർഷം ഇതേപോലെ തന്നെ നമ്മുടെ അടിസ്ഥാന ശമ്പളത്തിൽ മാറ്റം വരും. പിന്നെ സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന മറ്റൊരു പ്രത്യേകതയാണ് അഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പളം പരിഷ്കരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിനു മുൻപ് ശമ്പളം പരിഷ്കരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പരിഷ്കരിക്കേണ്ടിയിരുന്നത്. പക്ഷെ അതിൻ്റെ പരിഷ്കരണം നടപ്പിലായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അഞ്ച് വർഷമാണ് ശമ്പള പരിഷ്കരണത്തിനുള്ളൊരു തീയതി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഒരു രണ്ട് വർഷത്തെ, സാധാരണ ഇപ്പോഴത്തെ ഒരു രണ്ട് വർഷമാണ് ഗ്യാപ്പ് വരാറുള്ളത്, ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ ശമ്പളം പരിഷ്കരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വരുന്ന L P S T U P S T പരീക്ഷ എഴുതുന്ന ആളുകളെ സംബന്ധിച്ച് അവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ആണ് പോസ്റ്റഡ് ആവുക. അപ്പോൾ അടുത്ത ശമ്പള പരിഷ്കരണം കൂടി നടപ്പിലാക്കും. അപ്പോൾ ഒരു പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനമൊക്കെയാണ് ടോട്ടൽ നമ്മളുടെ സാലറിയിൽ ഒരു മാറ്റം ഒരു പേ റിവിഷൻ നടക്കുന്ന സമയത്ത് വ്യത്യാസമുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കി വെക്കുക, നമ്മുടെ ബേസിക് സാലറി എന്ന് പറയുന്നത് നമ്മുടെ നോട്ടിഫിക്കേഷനുണ്ട് മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ്. അത് തുടക്കത്തിൽ നമുക്ക് മുപ്പത്തഞ്ച് അറുന്നൂറാണ് നമ്മുടെ ബേസിക് പേ ഉണ്ടാവുക. ഇപ്പോൾ കൊടുക്കുന്ന ക്ഷാമബത്ത ഏഴ് ശതമാനമാണ്. ഒരു വർഷം നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സർവീസിൽ പൂർത്തീകരിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇൻക്രിമെൻറ്റ് തുക എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയാണ്. പിന്നെ ഇതിന് മാറ്റം വരും കേട്ടോ, വർഷങ്ങളോളം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഈ തൊള്ളായിരം രൂപ എന്നുള്ളതിന് മാറ്റം വരും. അപ്പോൾ രണ്ടാമത്തെ വർഷം തൊട്ടിട്ട് എന്തായി, ആ തൊള്ളായിരം രൂപയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ശമ്പളം കിട്ടുക. പിന്നെ പേ റിവിഷൻ അഞ്ച് വർഷം സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ആണ് ഞാൻ പറയുന്നത്. ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ഇതിനു മുമ്പ് പേ റിവിഷൻ നടത്തിയത്. സ്വാഭാവികമായും അടുത്ത പേ റിവിഷൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഡ്യൂ ആകുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നൊക്കെ ആയപ്പോഴാണ് കൊടുത്തത്. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് മാറും. അപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്ത് എൽ പി യു പി എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു പേ റിവിഷൻ നടപ്പിലാക്കുന്ന ഒരു സമയത്തായിരിക്കും അവർ ജോയിൻ ചെയ്യുക. ഇതിന് പുറമെ നമ്മൾ ഇൻഹാൻഡ് സാലറി ആണല്ലോ സംസാരിച്ച് പോന്നിരുന്നത്. ഇതിന് പുറമെ നമുക്ക് കിട്ടുന്ന സംഭവം എന്ന് പറയുന്നത് ഈ ഡിയർനെസ് അലവൻസ് ഏഴ് ശതമാനത്തിന് പുറമെ നമുക്ക് കിട്ടുന്നതാണ് ഹൗസ് റെന്റ് അലവൻസ്. ഇതും നമ്മുടെ ബേസിക് പേന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനെ സർക്കാർ ഈ പറയുന്ന രീതിയിൽ സ്ലാബുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്കൂൾ ഒരു പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന എച്ച് ആർ എ എന്ന് പറയുന്നത് നാല് ശതമാനമാണ്. അപ്പോൾ ഈ മുപ്പത്തിയഞ്ച് അറുന്നൂറിൻ്റെ കൂടെ ഏഴ് ശതമാനം ഡി എയും ഈ നാല് ശതമാനം എച്ച് ആർ എയും കൂടിയും കൂട്ടുമ്പോൾ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറാണ് ഒരു പഞ്ചായത്തിനകത്തുള്ള ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഗ്രോസ് സാലറി ആയിട്ട് കിട്ടുക. മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മുനിസിപ്പൽ പ്രദേശത്തുള്ള ഒരു സ്കൂൾ, മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യല്ല, മുനിസിപ്പൽ പ്രദേശത്തുള്ള ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്കുള്ള എച്ച് ആർ എന്ന് പറയുന്നത് ആറ് ശതമാനമാണ്. അപ്പോൾ മുപ്പത്തഞ്ച് അറുന്നൂറിൻ്റെ കൂടെ ഏഴ് ശതമാനം പ്ലസ് ആറ് ശതമാനം, അതിൻ്റെ ഈ പറയുന്ന രീതിയിൽ പതിമൂന്ന് ശതമാനം കണക്കാക്കി മുപ്പത്തഞ്ച് അറുന്നൂറിനോട് കൂടി കൂട്ടുക. അപ്പോൾ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ്. ഇനി ഡിസ്ട്രിക്ട് ഹെഡുകൾ, നമ്മളുടെ മലപ്പുറം, കോഴിക്കോട് അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലാ ആസ്ഥാന പ്രദേശങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കുള്ള എച്ച് ആർ എ എന്ന് പറയുന്നത് എട്ട് ശതമാനമാണ്. അപ്പോൾ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറിനോട് കൂടി ഏഴ് ശതമാനം പ്ലസ് ഈ എട്ട് ശതമാനം പതിനഞ്ച് ശതമാനം കൂട്ടുമ്പോൾ നാൽപ്പത് തൊള്ളായിരത്തി നാൽപ്പതാണ് അവർക്ക് ഈ പറയുന്ന രീതിയിൽ അവരുടെ ഗ്രോസ് സാലറി ആയിട്ട് കിട്ടുക. ഇനി കോർപ്പറേഷൻ പരിധിയിൽ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ ഇങ്ങനെ കോർപ്പറേഷൻ ലിമിറ്റിൽ വർക്ക് ചെയ്യുന്ന അവരെ സംബന്ധിച്ച് പത്ത് ശതമാനമാണ് എച്ച് ആർ എ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുപ്പത്തഞ്ച് അറുന്നൂറിനോട് കൂടി ഏഴ് ശതമാനം ഡി എ പ്ലസ് പത്ത് ശതമാനം എച്ച് ആർ എ പതിനേഴ് ശതമാനം കൂട്ടുമ്പോൾ മുപ്പത്തഞ്ച് അറുന്നൂറിൻ്റെ പതിനേഴ് ശതമാനം കാണുമ്പോൾ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് രൂപയാണ് ഗ്രോസ് സാലറി ആയിട്ട് കിട്ടുക. ഇനി നമ്മൾക്കിതിൽ പ്രധാനമായും കട്ടിങ്സ് വരുന്നത് നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ നാഷണൽ പെൻഷൻ സ്കീം. ഇപ്പോൾ നമുക്കറിയാം കോൺട്രിബ്യൂട്ടറി പെൻഷൻ സിസ്റ്റമാണ്, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന അടിസ്ഥാന ശമ്പളം പ്ലസ് ഡി എ ആ തുകയുടെ പത്ത് ശതമാനം നമുക്ക് കോൺട്രിബ്യൂട്ടറി പെൻഷനായിട്ട് പോവും. അതുപോലെ പത്ത് ശതമാനം നമുക്ക് എൻ പി എസ് ആയിട്ട് പോവും. അതുപോലെ തന്നെ ആറ് ശതമാനം നമ്മുടെ ബേസിക് പ്ലസ് ഡി എ. ഇവിടെ ഇപ്പോൾ ബേസിക് മുപ്പത്തഞ്ച് അറുന്നൂറാണ്, ഏഴ് ശതമാനമാണ് ഇപ്പോൾ കണക്കാക്കുന്ന ഡി എ. അപ്പോൾ ഈ ഏഴ് ശതമാനം മുപ്പത്തഞ്ച് അറുന്നൂറിൻ്റെ ഏഴ് ശതമാനം കണ്ട തുകയുടെ ആറ് ശതമാനം നമ്മൾക്ക് ഈ പത്ത് ശതമാനം നമുക്ക് എൻ പി എസ് ആയിട്ട് പോവും. ഇതേ പത്ത് ശതമാനം അതേ പത്ത് ശതമാനം സർക്കാരും നമ്മളെ പേരിൽ അടയ്ക്കും. അങ്ങനെയാണ് നമ്മൾ N P S scheme work ചെയ്യുന്നത്. നമ്മൾ അടയ്ക്കുന്ന തുക, അതായത് മുപ്പത്തഞ്ച് അറുന്നൂറിൻ്റെ ഏഴ് ശതമാനം കൂട്ടുക, അതിൻ്റെ പത്ത് ശതമാനം കാൽക്കുലേറ്റ് ചെയ്യുക, അതേപോലെ ഒരു പത്ത് ശതമാനം ഗവൺമെൻറ്റും നമ്മൾക്ക് വേണ്ടി ഈ പറയുന്ന രീതിയിൽ നമ്മളെ നാഷണൽ പെൻഷൻ സ്കീമിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. ആറ് ശതമാനമാണ് നമ്മളെ പ്രൊവിഡൻറ്റ് ഫണ്ട്, ഗ്രൂപ്പ് പ്രൊവിഡൻറ്റ് ഫണ്ടാണ്. ആ ജി പി എഫിൽ ആറ് ശതമാനം ബേസിക് പ്ലസ് ഡി എയുടെ ആറ് ശതമാനം കട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് അതുപോലെ ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്, അതിൻ്റെ ഡിഡക്ഷൻസും കൂടി ഉണ്ടാവും. ഏകദേശം ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ പല രീതിയിൽ പല ഭാഗത്ത് പല രീതിയിൽ ഈ പറയുന്ന രീതിയിൽ കട്ടിങ്സ് ഏകദേശം ഒരേപോലെ തന്നെ വരിക. എന്നിരുന്നാലും ശമ്പളത്തിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുമ്പോൾ ഒരു ഏഴായിരം മുതൽ എട്ടായിരം രൂപ വരെ നമ്മൾ ഈ കണക്കാക്കിയ ഗ്രോസ് സാലറി കണക്കാക്കിയതിൽ നിന്നും ഒരു ഏഴായിരം രൂപ മുതൽ ഒരു എട്ടായിരം രൂപ വരെ നമുക്ക് ഡിഡക്ഷൻസ് വരും. എങ്ങനെ പോയാലും നമുക്കൊരു മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ശമ്പളം കയ്യിൽ കിട്ടും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു പതിനെട്ട് ശതമാനം മുപ്പത്തഞ്ച് അറുന്നൂറിൻ്റെ പതിനെട്ട് ശതമാനം ഇരുപത് ശതമാനം തന്നെ കണക്കാക്കിക്കോ, വീണ്ടും ജനുവരി ആയിട്ടുണ്ട്. ഇരുപത് ശതമാനം കണക്കാക്കിയാൽ തന്നെ മൂ മൂവായിരത്തി പത്ത് ശതമാനം എന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. ഏകദേശം ഏഴായിരം രൂപ ഈ പറയുന്ന രീതിയിൽ ഡിയർനെസ് അലവൻസ് ഡ്യൂ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗവൺമെൻറ് ജീവനക്കാർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു ഗവൺമെൻറ് സ്കൂൾ ടീച്ചറായിട്ട് കയറുന്ന ആൾക്ക് ശമ്പളമായി കിട്ടുക. അതാണ് നമ്മളിവിടെ ആദ്യം ഈ പറയുന്ന രീതിയിൽ പറഞ്ഞത്, എത്ര രൂപ കയ്യിൽ കിട്ടും. കാരണം അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം അല്ലേ. നമ്മൾ ഈ പറയുന്ന പഠിക്കുന്ന അല്ലെങ്കിൽ പോസ്റ്റിന് എത്രയൊക്കെ രൂപ ശമ്പളമുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ വിവരിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ കാര്യങ്ങളും ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ടോട്ടൽ സാലറി, ഗ്രോസ് സാലറി ഓരോ പ്രദേശത്ത് വരുന്നതിൻ്റെ ഗ്രോസ് സാലറി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളൊന്ന് കുറച്ചാൽ മതി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ഇപ്പോൾ ഇവിടെ നമുക്ക് നാൽപ്പതിനായിരം രൂപയൊക്കെയാണ് ഏകദേശം വരുന്നത്. ആ നാൽപ്പതിനായിരത്തിന് ഏഴായിരം പോയാൽ ഒരു മുപ്പത്തിരണ്ട് അഞ്ഞൂറ്, ആ ഒരു മുപ്പത്തിമൂന്ന് റേഞ്ച് നമുക്ക് ശമ്പളം കയ്യിൽ കിട്ടും. ഓൾറെഡി ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ ശമ്പള പരിഷ്കരണം ഡ്യൂ ആണ്. അതുപോലെ തന്നെ ഡി എ ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്നത് സർക്കാർ സാമ്പത്തിക സ്ഥിതി വളരെയധികം മോശമായത് കാരണം ഒരുപാട് ടേമിൽ കൊടുക്കാനുണ്ട്. ഏതാണ്ട് പതിനെട്ട് ശതമാനത്തോളം ഡ്യൂ ആയിട്ട് കൊടുക്കാനുണ്ട്. അതൊക്കെ നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങളാണ്. അത് എപ്പോൾ കിട്ടും എങ്ങനെ കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് നമ്മളൊരു പേ സ്ട്രക്ചർ കാര്യങ്ങൾ വരിക. അപ്പോൾ ഒരു ഡെയിലി വേജായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കും ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കമ്പയർ ചെയ്യാം. മാന്യമായൊരു വേതനമാണ് ഒരു ടീച്ചറെ സംബന്ധിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ കിട്ടുന്നത്. ഈ പറയുന്ന രീതിയിൽ സാമ്പത്തിക സ്ഥിതികളൊക്കെ മുന്നോട്ട് വരുന്ന സമയത്ത് ഇതിലൊക്കെ കാര്യങ്ങളൊക്കെ മാറ്റം വരാം. എല്ലാ കാര്യങ്ങളും ഞാനിവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന സമയത്ത് പഠിക്കുന്ന സമയത്ത് കിട്ടുന്നൊരു നമ്മൾക്ക് ശമ്പളം കാര്യങ്ങൾ, അവിടുത്തെ ഒരു തൊഴിൽ സാഹചര്യം, ഇതൊക്കെയാണല്ലോ നമ്മളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാലറി എന്നതൊക്കെ പറയുന്നത് വളരെയധികം ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്. അപ്പോൾ ഇനി ഇതിനു വേണ്ടി നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ നിങ്ങൾ ചെയ്യാനുള്ളത്. അപ്പോൾ Prepscaleൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്, തേർട്ടി ഫിഫ്ത്ത് ബാച്ച്. നമ്മളെല്ലാ ബാച്ചുകളെയും കർമ്മ എന്നുള്ള പേരിലാണ് വിളിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. അതിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഗോൾഡ് ഫെസിലിറ്റിയോടുകൂടി, എല്ലാവിധ ഫെസിലിറ്റിയോടും കൂടി, ഗോൾഡ് ഫെസിലിറ്റിയോടുകൂടി ആയിട്ട് നമ്മൾ ഈ കോഴ്സ് കൊടുക്കുന്നത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പല ആളുകളും നിങ്ങൾക്ക് പല ഓഫറുകളും പറയുന്നുണ്ടാകും. ഇവിടെ നമ്മൾ ഗോൾഡ് ഫെസിലിറ്റിയോട് കൂടിയുള്ള ബാച്ചാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ ബാച്ചാണ്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് L P S T U P S ടിയുടെ സിലബസ് തീർത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ പഠിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ പറയുന്ന സമയം കൊണ്ട് നമുക്ക് സിലബസ് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് വളരെയധികം കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മളെ പരീക്ഷയെ അഭിമുഖീകരിക്കാം. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. മുപ്പത്തി അഞ്ചാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ പറയുന്ന ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.